ബഹുമാനപ്പെട്ട എം എൽ എ ഇവിടെ പറഞ്ഞ ആ ഫോറൻസിക് സർജൻ്റെ കാര്യം, ഡി എച്ച് എസിൽ ആകെ ഇതുവരെ പതിനെട്ട് തസ്തികകളേ ഉള്ളൂ, അതായത് സ്റ്റ- സംസ്ഥാനം മുഴുവൻ, അങ്ങ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയൊരു തസ്തിക സൃഷ്ടിക്കുമ്പോൾ ഈ പ്രദേശത്തിൻ്റെ ഒരു ആവശ്യം കണക്കിലെടുത്തുകൊണ്ട് ഇവിടെ അത് അനുവദിക്കണം എന്നുള്ളതാണ് സർക്കാർ കണ്ടിട്ടുള്ളത്.
ഏതെങ്കിലും സാഹചര്യത്തിൽ മഞ്ചേരിയിൽ നിന്ന് നിങ്ങൾ ഒരു ഹോസ്പിറ്റൽ ജിൽ- ജനറൽ ആശുപത്രി മാറ്റുന്നുണ്ടെങ്കിൽ അത് ഇരു കൈയും സ്വീകരിച്ച് നീട്ടിക്കൊണ്ട് പെരിന്തൽമണ്ണ സ്വീകരിക്കാൻ ഒരുക്കമാണ് എന്ന കാര്യം കൂടി ഞങ്ങൾ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
നമസ്കാരം, CHANNEL TEN വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ ഫോറൻസിക് സർജൻ തസ്തിക അനുവദിക്കുന്നതിന് മുൻഗണന നൽകുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. ആരോഗ്യവകുപ്പ് എൻ എച്ച് എം മുഖേന ഒരു കോടി ഇരുപത്തിയാറ് ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മിച്ച പുതിയ ഒ പി കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ആശുപത്രികളുടെ നഗരമായ പെരിന്തൽമണ്ണയിൽ സാധാരണക്കാരായ ആയിരക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന ജില്ലാ ആശുപത്രിയിലെ സൗകര്യങ്ങളുടെ അഭാവം സംസ്ഥാന സർക്കാരും ജില്ലാ പഞ്ചായത്തും ഘട്ടം ഘട്ടമായി പരിഹരിച്ചു വരികയാണ്. ആശുപത്രിയിലേക്ക് എത്തുന്ന രോഗികൾക്കും ഡോക്ടർമാർക്കും കൂടുതൽ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കുന്നതിനായാണ് കേരള സർക്കാരിന്റെ നവകേരള കർമ്മ പദ്ധതി രണ്ടിൽ ഉൾപ്പെടുത്തി ആതുരാലയങ്ങളിൽ അടിസ്ഥാന സൗകര്യം ഒരുക്കുക എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനായി പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ പുതിയ ഒ പി ബ്ലോക്ക് യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. ആരോഗ്യവകുപ്പ് എൻ എച്ച് എം മുഖേന ഒരു കോടി ഇരുപത്തിയാറ് ലക്ഷം രൂപ വകയിരുത്തി നിർമ്മിച്ച ഒ പി കെട്ടിടത്തിന്റെ ശിലാഫലകം അനാച്ഛാദനം ചെയ്ത് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ചരിത്രത്തിൽ ആദ്യമായാണ് പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ ഇത്രയുമധികം നിർമ്മാണ പ്രവർത്തനങ്ങൾ സാധ്യമാക്കുന്നതെന്നും ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കി പ്രശ്നങ്ങളിലെല്ലാം ഒരു പരിധിവരെ ഇടപെടൽ നടത്തിയിട്ടുണ്ടെന്നും മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ഡി എച്ച് എസിന്റെ പുതിയ തസ്തികയിൽ ഫോറൻസിക് സർജനെ അനുവദിക്കുമെന്നും ഡി എൻ ബി കോഴ്സുകൾ ആരംഭിക്കുമെന്നും മന്ത്രി ഉറപ്പു നൽകി. കാലപ്പഴക്കം ചെന്ന കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുന്നത് കുറ്റകരമാണെന്നും മന്ത്രി ഓർമ്മപ്പെടുത്തി.
അതുപോലെ ഈ ബിൽഡിംഗ്, ഇപ്പം സംസ്ഥാന സർക്കാർ ഈ ബിൽഡിംഗ് അൺഫിറ്റ് ആണ്. ആ അൺഫിറ്റ് ആയിട്ടുള്ള കെട്ടിടം അൺഫിറ്റ് ആണ് എന്നുള്ളത് ഇവിടെ ഇപ്പോൾ ബഹുമാന്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. അൺഫിറ്റായ ഒരു കെട്ടിടത്തിലും ഒരാളെയും താമസ അവിടെ ഫങ്ഷണലാക്കാൻ പാടില്ല, കുറ്റകരമാണത്. അത് കുറ്റകരമാണ്. ഒരു കാരണവശാലും അൺഫിറ്റായിട്ടുള്ള കെട്ടിടങ്ങൾ പ്രവർത്തന പ്രവർത്തിക്കാനായിട്ട് പാടില്ല. ഇപ്പം നമ്മുടെ ഈ ബ്ലോക്ക് ഇവിടെ നിൽ- നിൽക്കുന്നല്ലോ, എന്താണ് ഇതിൻ്റെ യഥാർത്ഥ പ്രശ്നം? ബഹുമാനപ്പെട്ട എം എൽ എ പറഞ്ഞു അവിടെ, അതായത് ഇത് വളരെ അപകടാവസ്ഥയിലാണ് എന്നുള്ളത് കണ്ടു, പൊളിക്കണം. ഇതിനൊരു എസ്റ്റിമേറ്റ് തയ്യാറാക്കും എൻജിനീയേഴ്സ്, ഇപ്പം ജില്ലാ പഞ്ചായത്തിൻ്റെ എൻജിനീയർമാർ. ആ എസ്റ്റിമേറ്റ് വാസ്തവത്തിൽ വലിയ ഉയർന്ന എസ്റ്റിമേറ്റ് ആയിരിക്കും. പറയുമ്പോൾ നമ്മൾ പറയും ഇത് ഇടിഞ്ഞു പൊളിയാറായി എന്ന് പറയും. പക്ഷേ ആ എസ്റ്റിമേറ്റ് ഉയർന്ന തുകയ്ക്ക് ഇടാൻ പാടില്ല.
അത് തടിയായിരിക്കാം, പക്ഷേ ആ തടിയാണ് ഉള്ളത് കൊണ്ടാണ് എന്ന് പറഞ്ഞു പറഞ്ഞു പക്ഷേ അതൊരാളും എടുക്കാനായിട്ട് വരില്ല. അപ്പോൾ ഒരു യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ട് അതിൻ്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി. പിന്നെ മൂന്ന് തവണ ഇവിടെ ടെൻഡർ വിളിച്ചു. മൂന്ന് തവണ ടെൻഡർ വിളിച്ചു കഴിഞ്ഞാൽ ഇവിടെ തന്നെ കൊട്ടേഷൻ വിളിച്ച് നടപടികളിലേക്ക് പോകണം. അപ്പോൾ അതുകൊണ്ട് അത് ഗവൺമെൻറ്റിലേക്ക് ഡി എച്ച് എസിൽ വന്നു കഴിഞ്ഞാൽ ഡി എച്ച് എസിന് ഡയറക്ടർ ഹെൽത്ത് സർവീസസിന് അത് ഗവൺമെൻറ്റിലേക്ക് വിടേണ്ടതായിട്ട് വരും. ഏതായാലും ഈ ഫയല് നമുക്ക് അവിടെ എൻ്റെ അടുത്ത് എത്തിയിട്ടില്ല. അപ്പോൾ ഇത് വാസ്തവത്തിൽ ഇവിടെ തന്നെ നമുക്ക് ചെയ്യാൻ കഴിയും കഴിയും അത് കഴിയേണ്ടതായിരുന്നു. പക്ഷേ അത് വീണ്ടും അവിടേക്ക് വിട്ട ഒരു സാഹചര്യത്തിൽ ഇനി അത് ഗവൺമെൻറ്റിലേക്ക് ഡി എച്ച് എസ് അയച്ചു എന്ന് പറഞ്ഞു. അത് നമുക്ക് നോക്കാം. അതുപോലെ എസ്റ്റിമേറ്റ് സംബന്ധിച്ച് ഇതൊരു വലിയ പ്രശ്നമാണ്. കാരണം നമുക്ക് പ്രായോഗികമായ യാഥാർത്ഥ്യത്തിൽ നിന്നല്ലാത്ത എസ്റ്റിമേറ്റ് ഇട്ടിട്ട് അത് പൊളിക്കുന്നതിന് വേണ്ടി അത് നോക്കുമ്പോൾ അത് സാധ്യമല്ലാത്ത സ്ഥിതി, അത് തെറ്റായൊരു സാഹചര്യമാണ്. അപ്പോൾ പൊതുവിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമുക്ക് നല്ല നിലയിലുള്ള ഒരു ഇടപെടലെല്ലാം അതിൻ്റെ ഭാഗമായി എല്ലായിടത്തു നിന്നും ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഈ പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ഈ ആശുപത്രിയുടെ വികസനത്തിൽ ഈ പ്രദേശത്തെ ആളുകൾ ധാരാളമായി ആശ്രയിക്കുന്ന ആശുപത്രി എന്നുള്ള നിലയിൽ ഇവിടെ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഒരു കോടി ഇരുപത്താറ് ലക്ഷം രൂപ ഒരു ഒരു സ്ഥാപനത്തിന് നൽകി നിർമ്മാണം നടത്തുക എന്ന് പറയുമ്പോൾ ഇവിടെ ഇനിയിപ്പോൾ കിഫ്ബിയുടെ അപ്പോൾ അതിൻ്റെ ഈ കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റണം. അപ്പോൾ എന്നിട്ട് നമുക്കതിൻ്റെ കിഫ്ബിയിൽ പതിനൊന്ന് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. പുതിയ അതിമനോഹരമായിട്ടുള്ള ബ്ലോക്ക് നമുക്ക് നിർമ്മിക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും ഇത് കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നാൽപ്പത്തി ആറ് ഉദ്ഘാടനങ്ങൾ ഇവിടെ നമ്മൾ നടത്തുന്നു എന്ന് പറയുമ്പോൾ നാൽപ്പത്തി ആറ് എണ്ണവും പൂർത്തീകരിച്ച ഉദ്ഘാടനങ്ങളാണ് നടത്തുന്നത്. ഓരോ വർഷവും നമ്മൾ വെക്കുന്ന വിവിധ പദ്ധതികൾ, ഇപ്പോൾ എൻ്റെ മുന്നിൽ ഈ ലിസ്റ്റ് നമ്മളിപ്പോൾ നിലവിലുള്ള ഈ ആശുപത്രിയിലുള്ള പദ്ധതികളാണ്. അതിൽ ഇനി ശേഷിക്കുന്നത് നമ്മുടെ പീഡിയാട്രിക് വാർഡിൻ്റെയും ഗൈനക് പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡിനും പണം അനുവദിച്ചിട്ടുണ്ട്. രണ്ട് കോടി ഒൻപത് ലക്ഷം രൂപ അതിന് ഭരണാനുമതി നൽകിയിട്ടുണ്ട്. അത് കൂടാതെ മറ്റനേകം പദ്ധതികൾ ജില്ലാ പഞ്ചായത്ത് ഇപ്പോൾ ഫയർ സേഫ്റ്റിയുടെ ഭാഗമായി ഡബ്ല്യു എൻ സി ബ്ലോക്കിന് വേണ്ടിയിട്ട് പണം അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെ ഇനി കാഷ്വാലിറ്റി ബിൽഡിംഗ് നിർമ്മാണത്തിന് വേണ്ടിയിട്ടാണ് പതിനൊന്ന് കോടി രൂപ സംസ്ഥാന സർക്കാർ കിഫ്ബിയിലൂടെ അനുവദിച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട എം എൽ എ ഇവിടെ പറഞ്ഞ ഫോറൻസിക് സർജൻ്റെ കാര്യം ഡി എച്ച് എസിൽ ആകെ ഇതുവരെ പതിനെട്ട് തസ്തികകളേ ഉള്ളൂ. അതായത് സംസ്ഥാനം മുഴുവൻ, അങ്ങ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയൊരു തസ്തിക സൃഷ്ടിക്കുമ്പോൾ ഈ പ്രദേശത്തിൻ്റെ ഒരു ആവശ്യം കണക്കിലെടുത്തുകൊണ്ട് ഇവിടെ അത് അനുവദിക്കണം എന്നുള്ളതാണ് സർക്കാർ കണ്ടിട്ടുള്ളത്.
അതുപോലെ ഡി എൻ ബി കോഴ്സുമായി ബന്ധപ്പെട്ടും ഞാൻ ഡി എച്ച് എസിനോട് അത് ചോദിക്കുകയായിരുന്നു. ഡി എൻ ബി കോഴ്സുമായിട്ട് ബന്ധപ്പെട്ടും ഇപ്പോൾ നമുക്കതിൻ്റെ ഫയല് വന്നിട്ടുണ്ട് എന്നുള്ളത് ഡി എച്ച് എസ് പറഞ്ഞു. അപ്പോൾ അത് തീർച്ചയായിട്ടും അതിൻ്റെ മാനദണ്ഡങ്ങൾ പാലിച്ചാൽ അത് അനുവദിക്കുന്നതിന് ഒരു തടസ്സവും ഇല്ല, നമുക്ക് അനുവദിക്കാവുന്നതാണ്.
ഒരു കോടി അൻപത്തിയാറ് ലക്ഷം രൂപ വിനിയോഗിച്ച് ആലിപ്പറമ്പ് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിർമ്മിക്കുന്ന പുതിയ ബ്ലോക്കിന്റെ തറക്കല്ലിടലിന്റെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു.
മുപ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ വർക്കാണ് രണ്ടും. ഒന്ന് തറക്കല്ലിടലാണ്, ഇത് നിർമ്മാണം പൂർത്തീകരിച്ചതാണ്. അങ്ങനെ പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിൽ രണ്ട് കോടി എൺപത്തിരണ്ട് ലക്ഷം രൂപയുടെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒന്ന് ഇത് പൂർത്തിയാക്കിയതും ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു.
പെരിന്തൽമണ്ണയിൽ മാത്രം രണ്ടു കോടി എൺപത്തിരണ്ട് ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇതോടെ യാഥാർത്ഥ്യമാകുന്നത്. ജില്ലാ ആശുപത്രിയിൽ പ്രവർത്തിച്ചിരുന്ന പഴയ ഒ പി ബ്ലോക്കിന് സമീപത്തെ ജനതാ വാർഡ് പൊളിച്ചുമാറ്റിയാണ് പുതിയ ഒ പി ബ്ലോക്ക് നിർമ്മിച്ചിരിക്കുന്നത്. ഇരുനിലകളിലായി നിർമ്മാണം പൂർത്തീകരിച്ച കെട്ടിടത്തിൽ skin, P M R, general O P, E health service, lab collection unit, C A S P procedure room, reception തുടങ്ങി ഇരുപത്തിനാലോളം വിഭാഗങ്ങളാണ് പ്രവർത്തിക്കുന്നത്. ഇനി casualty building, paediatric ward, gynaec post operative ward എന്നിവയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് യാഥാർത്ഥ്യമാക്കാനുള്ളത്. ഇതിനെല്ലാമായി പതിമൂന്ന് കോടി ഒൻപത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. ആശുപത്രിയുടെ വികസനത്തിനായി നൂറ്റിപ്പത്ത് കോടിയുടെ മാസ്റ്റർ പ്ലാനാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ചടങ്ങിൽ നജീബ് കാന്തപുരം എം എൽ എ അധ്യക്ഷത വഹിച്ചു. മഞ്ചേരിയിൽ നിന്നും ജനറൽ ആശുപത്രി മാറ്റുകയാണെങ്കിൽ അത് പെരിന്തൽമണ്ണയിലേക്കാക്കണമെന്ന് എം എൽ എ മന്ത്രിയോട് ആവശ്യപ്പെട്ടു.
ഏതെങ്കിലും സാഹചര്യത്തിൽ മഞ്ചേരിയിൽ നിന്ന് നിങ്ങൾ ഒരു ഹോസ്പിറ്റൽ ജനറൽ ആശുപത്രി മാറ്റുന്നുണ്ടെങ്കിൽ അത് ഇരു കൈയും സ്വീകരിച്ച് നീട്ടിക്കൊണ്ട് പെരിന്തൽമണ്ണ സ്വീകരിക്കാൻ ഒരുക്കമാണ് എന്ന കാര്യം കൂടി ഞങ്ങൾ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അങ്ങനെ മെഡിക്കൽ കോളേജും ജനറൽ ആശുപത്രിയും വേർപെടുത്തുകയാണെങ്കിൽ ആ ജനറൽ ആശുപത്രി തീർച്ചയായിട്ടും തരേണ്ട സ്ഥലം പെരിന്തൽമണ്ണയാണ് എന്നുകൂടി ബഹുമാനിയായ മന്ത്രിയെ ഓർമ്മിപ്പിച്ചുകൊണ്ട്.
ചടങ്ങിൽ മേലാറ്റൂർ സി എച്ച് സിക്ക് വേണ്ടിയുള്ള നിവേദനം അഡ്വക്കേറ്റ് എ കെ മുസ്തഫ മന്ത്രി വീണ ജോർജിന് കൈമാറി. ഒ പി ബ്ലോക്ക് യാഥാർത്ഥ്യമായതിന്റെ സന്തോഷം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ പങ്കുവച്ചു.
പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്നതിലുപരി എച്ച് എം സിയുടെ അധ്യക്ഷ എന്ന നിലയ്ക്ക് വളരെ സന്തോഷമാണ്. നല്ലൊരു ഒ പി ബ്ലോക്ക് നമ്മളെ ഈ ആളുകൾക്ക് ഇവിടെ ഉണ്ടാക്കി കൊടുക്കാൻ സാധിച്ചു. ആരോഗ്യ വകുപ്പിൻ്റെ കീഴിലാണ് അല്ലെങ്കിൽ എൻ എച്ച് എം ആണ് ഫണ്ട് അനുവദിച്ചത്. ആ ഫണ്ട് അതിനകത്തേക്കുള്ള ചെയറ് മറ്റു കാര്യങ്ങളൊക്കെ ജില്ലാ പഞ്ചായത്ത് അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. എങ്കിലും നമുക്കറിയാം, ആയിരത്തിലധികം വരുന്ന ആളുകൾ ആശ്രയിക്കുന്ന ഒരു ആതുരാലയം എന്ന നിലക്ക് തന്നെ ജനങ്ങൾക്ക് മെച്ചപ്പെട്ട സേവനം കൊടുക്കണമെങ്കിൽ ഭൗതിക സാഹചര്യങ്ങൾ ഉയർത്തണം. ഭൗതിക സാഹചര്യങ്ങൾ ഘട്ടം ഘട്ടമായി ഉയർത്തുന്ന പ്രവർത്തനമാണ് ജില്ലാ പഞ്ചായത്തും ആരോഗ്യ വകുപ്പും ഒക്കെ ഏറ്റെടുത്തിട്ടുള്ളത്, പ്രിയപ്പെട്ട എം എൽ എയും. അപ്പോൾ ഇനിയും നമുക്കിവിടെ ഒട്ടനേകം സർവീസുകൾ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. ലക്ഷ്യ ബ്ലോക്ക് പൂർണ്ണതയിലേക്ക് കൊണ്ടുവരണം. ഒരാഴ്ചക്കകം നമുക്ക് ഫയറിൻ്റെ എൻ ഒ സി ലഭ്യമായാൽ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാൻ സാധിക്കും.
ചടങ്ങിൽ എം കെ റഫീഖ, ആരോഗ്യവകുപ്പ് D H S K J Reena, നഗരസഭാ chairman P Shaji, Perinthalmanna block panchayat president advocate A K Mustafa, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക, ആരോഗ്യ കേരളം ജില്ലാ പ്രോഗ്രാം മാനേജർ ടി എൻ അനൂപ്, ജില്ലാ പഞ്ചായത്ത് secretary S Biju, merchants association president P T S Moosu, വ്യാപാരി വ്യവസായി സമിതി പെരിന്തൽമണ്ണ area secretary P P Abbas, ജില്ലാ ആശുപത്രി സൂപ്രണ്ട് എൽ ഷീനാലാൽ, ജില്ലാ പഞ്ചായത്ത് പ്രതിനിധികൾ, എച്ച് എം സി അംഗങ്ങൾ, പെരിന്തൽമണ്ണ നഗരസഭാ കൌൺസിലർമാർ, വിവിധ രാഷ്ട്രീയ സംഘടനകളുടെ പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. ഒ പി കെട്ടിടം നാടിന് സമർപ്പിച്ചതോടെ പെരിന്തൽമണ്ണക്കാരുടെ ഏറെ നാളത്തെ സ്വപ്നം കൂടിയാണ് യാഥാർത്ഥ്യമായിരിക്കുന്നത്. CHANNEL ten, Perinthalmanna.
നിങ്ങളുടെ കരിയറിന് നല്ലൊരു തുടക്കമാകാൻ ഇലക്ട്രോണിക്സ് I T മേഖലയിലെ ഏറ്റവും മികച്ച കോഴ്സുകളുമായി E T C Electro Technical College, Perinthalmanna, Malappuram. സ്വദേശത്തും വിദേശത്തും ജോലി സാധ്യതകളോടെ. Technology of electronics, electrical and cooling system, smart phone technology, electric automobile engineering, electronics and electrical technician, electrical and plumbing, inverter A C and refrigeration, computer hardware and networking, C C T V technician, laptop chip level servicing, computer accounting കോഴ്സുകൾ, പി എസ് സി അംഗീകൃത സോഫ്റ്റ്വെയർ കോഴ്സുകളും.